നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ എനിക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. എൻ്റെ സ്വരം ചെറിയ പ്രശ്നമുള്ള സമയമായതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. 2 മിനിറ്റ് കൊണ്ട് ക്രിസ്മസ് സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കാം. 4 ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ റോമിൽ ലെയോ 14 മാർപ്പാപ്പായെ കണ്ടു. 1 മണിക്കൂർ നീണ്ട സംസാരങ്ങൾക്ക് ശേഷം ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ പരിശുദ്ധ പിതാവ് എൻ്റെ കൈ പിടിച്ചു കുലുക്കിക്കൊണ്ട് പറഞ്ഞു, ബോൺ നത്താലെ എന്ന് പറഞ്ഞു. ഞാൻ അമ്പരന്നു, ഇത് ഇരുട്ടി നടക്കുന്ന പരിപാടി മാർപ്പാപ്പ അറിഞ്ഞതാണോ എന്ന്. സത്യത്തിൽ ബോൺ നത്താലെ എന്നത് ഇറ്റാലിയൻ ഭാഷയിൽ ഹാപ്പി ക്രിസ്മസ് എന്ന് വിഷ് ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ബോൺ നത്താലെ എന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രഖ്യാപനമാണ്. നമുക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചു എന്നുള്ള പ്രഖ്യാപനം. ആ പ്രഖ്യാപനം നഗരത്തെയും ലോകത്തെയും അറിയിക്കുവാൻ പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങൾ ഈ സീസൺ 5-ൽ 5-ാം വട്ടവും ഒത്തുചേർന്നതിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഒരു കാര്യം എനിക്കേറെ ആത്മാർത്ഥതയോടെ പറയാൻ സാധിക്കും. തലശ്ശേരി അതിരൂപതയിലെ യുവജനങ്ങളെ കൊണ്ട് മാത്രമേ ഇപ്രകാരം ഒരു ബോൺ നത്താലെ ഇങ്ങനെ സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റ് പല സ്ഥലങ്ങളിലും ബോൺ നത്താലെ സംഘടിപ്പിക്കുന്നുണ്ട് എങ്കിൽ അത് യുവജനങ്ങളുടെ നേതൃത്വത്തിലല്ല, ഒരു രൂപതയൊന്നാകെ സർവമാന സംഘടനകളും സംഘാതമായി ചെയ്യുന്നതാണ് എങ്കിൽ ഈ മലബാറിലെ യുവത്വത്തിന് അവരുടെ ഏക കരുത്തുകൊണ്ട് ഈ ബോൺ നത്താലെ വിജയിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ യുവജന സുഹൃത്തുക്കളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു, നന്മകൾ നേരുന്നു, ഭാവുകങ്ങൾ ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിൻ്റെ സന്ദേശം മാലാഖ പറഞ്ഞ സന്ദേശമാണ്. അതിപ്രകാരമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം. നല്ല മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മാലാഖ കാണിച്ചു തരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അപരന് ഇടം കൊടുക്കുക. പൂർണ്ണ ഗർഭിണിയായ തൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് യൗസേപ്പ് എന്ന യുവാവ് സകലമാന വീടുകളും സത്രങ്ങളുടെയും കവാടങ്ങൾ മുട്ടിയപ്പോൾ അവർക്ക് വേണ്ടി വാതിൽ തുറന്നവരെല്ലാം വാതിൽ കൊട്ടിയടച്ചു. കാരണം ഈ പൂർണ്ണ ഗർഭിണിക്ക് അഭയം കൊടുത്താൽ തങ്ങൾക്ക് സ്വസ്ഥത നഷ്ടപ്പെടുമെന്നവർ മനസ്സിലാക്കി.
ആരാരും ആശ്രയമില്ലാത്ത ആ മനുഷ്യർക്ക് അഭയം നൽകുവാൻ ഏതാനും ആട്ടിടയന്മാർ വന്നു. അവർ തങ്ങളുടെ ആലയുടെ മൂലയ്ക്ക് ലോകരക്ഷകന് പിറക്കാൻ ഇടമൊരുക്കി വയലിൽ പോയി വിശ്രമിക്കുകയാണ്. അവരോടാണ് മാലാഖ പറഞ്ഞത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം. അപരന് ഹൃദയത്തിൽ ജീവിതത്തിൽ ഇടം കൊടുക്കാൻ ആർക്കെല്ലാം കഴിയുന്നുവോ അവർ ഈ ഭൂമിയിൽ സമാധാനം വിതയ്ക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ അസമാധാനമുണ്ടാകുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ, ഞാൻ മാത്രം മതി, എൻ്റെ ആശയങ്ങൾ മാത്രം മതി, എൻ്റെ മതം മാത്രം മതി, എൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ മാത്രം മതി എന്നെല്ലാവരും ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് അസമാധാനം രൂപം കൊള്ളുക. ക്രിസ്തുമസ് സകല ജനത്തിനും സന്തോഷത്തിൻ്റെ സദ്വാർത്തയാകുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അത് നല്ല മനസ്സ് നേടാൻ സകലരെയും ഉദ്ബോധിപ്പിക്കുന്നത് കൊണ്ടാണ്. പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങൾ നല്ല മനസ്സുള്ളവരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചതിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് KCYM Thalassery അതിരൂപതയുടെ അതിസമർത്ഥരായ നേതൃത്വത്തെയും അവരോടൊത്ത് ഒരു മനസ്സോടെ ചുവടുവയ്ക്കുന്ന എല്ലാ യുവത്വത്തെയും ഓർത്ത് അഭിമാനത്തോടെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.